പാലക്കാട് നഗരസഭ എത്ര കാലമായി ബി ജെ പി ഭരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വികസന പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും നിറവേറുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഫോക്കസ് പാലക്കാടായിരുന്നതുകൊണ്ട് അവിടുത്തെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇപ്പോൾ കേരളത്തിന് അറിയാമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഈ വർഗീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യം, പക്ഷേ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിരുന്ന സന്ദീപ് വാര്യർ തന്നെയാണ് വർഗീയ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലത്തിൽ നിന്നും ഞാനിതാ സ്നേഹത്തിന്റെ ചായക്കടയിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ബി ജെ പിക്കുള്ളിൽ നിന്നവർ തന്നെ ബി ജെ പിയുടെ വർഗീയ നിലപാടുകളെ തള്ളിപ്പറയുന്നത് കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുകയാണ്. അപ്പോൾ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ അതും വിലയിരുത്തില്ലേ?
പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര അമൃത് പദ്ധതിയിലൊക്കെ പെടുത്തി ഒരുപാട് വികസനം ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ നടക്കാത്ത വികസനം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയ എല്ലാ പ്രശ്നങ്ങളും കാരണം ഇവിടുത്തെ എം എൽ എ ആണ്. ഇവിടുത്തെ എം എൽ എ ഫണ്ടുകൾ അനുവദിക്കാതെയും കൃത്യസമയത്ത് ഇടപെടാതെയും പാലക്കാട് നഗരസഭയെ കൃത്യമായി ഉപദ്രവിക്കുകയായിരുന്നു. അത് കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ടൗൺ ഹാളിൻ്റെയൊക്കെ കാര്യം എല്ലാവരും കണ്ടതാണ്. ആ സാഹചര്യത്തിലാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടുത്തെ കൗൺസിലർമാരെ എല്ലാവർക്കും ഇന്ന് കഴിഞ്ഞ നാല് ദിവസമായി കൗൺസിലർമാരെ പറ്റിയായിരുന്നല്ലോ ഇവിടെ ചർച്ച. കൗൺസിലർമാരെ കൂടി കൊണ്ടുപോകും എന്ന് പറഞ്ഞ് കോൺഗ്രസ്സിലേക്ക് പോയ ആളുകൾക്ക് ഇപ്പോൾ കൃത്യമായി ബോധ്യമായി കാണിട്ടുണ്ടല്ലോ ബി ജെ പിയിലെ കൗൺസിലർമാർ എത്ര നല്ല രീതിയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എല്ലാവരും ഒന്നിച്ചാണ് ഇന്ന് ഇന്ന് ഞങ്ങളോടൊപ്പം സ്ഥാനാർത്ഥിയോടൊപ്പം നഗരസഭയിൽ ഒത്തുകൂടിയതും എല്ലാവർക്കും വേണ്ടി, മാധ്യമങ്ങൾക്ക് വേണ്ടി, മാധ്യമങ്ങൾക്ക് കാണാൻ തക്കവണ്ണം ആ ചിത്രങ്ങളെല്ലാവരെയും കാണിക്കേണ്ട ഒരു സ്ഥിതി മാധ്യമങ്ങൾക്കുണ്ടായി. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഈ ബി ജെ പിയുടെ ആദർശം ഉൾക്കൊള്ളുന്ന ഒരാളും ബി ജെ പി വിട്ടു പോവുകയില്ല. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിലെ മുസ്ലിങ്ങളെ ടയർ കൂട്ടിയിട്ട് കത്തിച്ച് കൊല്ലണമെന്ന് പറഞ്ഞ ആളാണ് സന്ദീപ് വാര്യർ. ഞങ്ങൾക്ക് പോലും അത്ഭുതം, എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് പല സമയത്തും പാർട്ടിയുടെ വേദികളിൽ ഉള്ളിൽ പോലും ഇത്രയും വർഗീയതയുള്ള ഒരു വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ. അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് പോയി ഞങ്ങളെ ആരെയും കോൺഗ്രസിന് കിട്ടിയില്ലല്ലോ, ഇത്രയും വർഗീയതയുള്ള ഒരു വ്യക്തിയാണ് അവർക്ക് കിട്ടിയത്.
ശ്രീ ജയശങ്കർ അത് ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞു എന്നാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ താങ്കൾ പറയുന്ന ആ ഒരു വികാരം അന്ന് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പറയുമ്പോൾ ആരെങ്കിലും കണ്ടില്ലല്ലോ, ആരും സന്ദീപ് വാര്യരെ അങ്ങനെ തിരുത്താനായി ശ്രമിച്ചതുമില്ലല്ലോ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതൊക്കെ സന്ദീപിൻ്റെ വ്യക്തി. ബി ജെ പിയുടെ ഒരു നേതാവും ബി ജെ പിയുടെ സന്ദീപ് വാര്യരല്ലാതെ ബി ജെ അന്ന് എല്ലാവരും എതിർത്തിരുന്നു, എല്ലാ ആളുകളും സന്ദീപിനെ എതിർത്തിരുന്നു.
മാത്രമല്ല, സന്ദീപ് വാര്യർ തന്നെ പറയുന്നുണ്ട് എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തണമെന്ന് പറഞ്ഞതിനാണ് പാർട്ടിക്കുള്ളിൽ ബി ജെ പിക്കുള്ളിൽ നടപടി നേരിട്ടതെന്ന്.
ഇത്തരം ഇത്തരം ഇതാണ് ഇതുകൊണ്ടാണ് ബി ജെ പിയിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നത്. അത് ഇതുകൊണ്ട് ഇതുകൊണ്ടൊക്കെയാണ് നടപടി നേരിട്ടത്. തീർച്ചയായിട്ടും ഇതുകൊണ്ടാണ് നടപടി. ഇതുകൊണ്ട് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞല്ലോ. പല കാര്യങ്ങളുണ്ട്. ഇതും ഒരു കാരണമാണതിൽ. കാരണം ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ നിരന്തരമായി ഫേസ്ബുക്കിലും മറ്റും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന സമയത്ത് എല്ലാവരും എതിർത്തിട്ടുണ്ട്.
അതായത് ബി ജെ പിയെ പോലും നാണിപ്പിക്കുന്ന വർഗീയവാദിയായിരുന്നു സന്ദീപ് വാര്യർ എന്നുള്ളതാണോ താങ്കൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്?
അങ്ങനെയുള്ള വ്യക്തിയെ ബി ജെ പിയെ നാണിപ്പിക്കുന്നതല്ല. ബി ജെ പിയിൽ ഒരാൾ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. ബി ജെ പിയിൽ ഒരാൾ പോലും അങ്ങനത്തെ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തി ഇന്ന് എടുത്തുകൊണ്ട് പോയി അത് ബി ജെ കോൺഗ്രസിലേക്ക് പോവുകയും അവിടുന്ന് പാണക്കാട് പോയി വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. കോൺഗ്രസിലെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഇപ്പോൾ തീർച്ചയായിട്ടും എന്തുമാത്രം വിഷമമുണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നോക്കൂ, അങ്ങനെ ബി ജെ പിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നൊരാൾ പറയുമ്പോൾ, ഇപ്പോൾ താങ്കൾ പറയുന്നതാണ് അന്ന് ബി ജെ പി നിലപാടെങ്കിൽ പരസ്യമായി അത് സന്ദീപ് വാര്യർ എന്ന വ്യക്തിയുടേതല്ലല്ലോ, ബി ജെ പിയുടെ നാവായല്ലേ നമ്മളത് കേൾക്കുന്നത്.
ബി ജെ പിയുടെ നിലപാടല്ല അത്.
ഒരു ഘട്ടത്തിലും ബി ജെ പി അതിനെ തള്ളി പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ ശ്രീ ജയശങ്കർ, ഈ ഘട്ടത്തിലല്ലാതെ, ഇത് ഇപ്പോഴല്ലാതെ.
ബി ജെ പിയുടെ നിലപാടല്ല. ബി ജെ പി ഒരിക്കലും ബി ജെ പി അന്നേ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി തള്ളി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ ഒരു നേതാവും ഒരു നേതാവും ഒരു നേതാവും അതിന് പിന്തുണ കൊടുത്തിട്ടില്ല. ബി ജെ പിയിൽ ഒരു നേതാവ് പോലും അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം.
യെസ്, അപ്പോൾ ആ പറയൂ പറയൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ വലിയ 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 മതപരി മതപരി മതനിരപേക്ഷ നിലപാടായി അദ്ദേഹത്തിനെ ഇപ്പോൾ കൊണ്ടുപോയി പാണക്കാടൊക്കെ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെപ്പോലെയുള്ളവർ അത്ഭുതപ്പെടുകയാണ്. എന്താണ് ഇത്, എന്ത് എന്താണ് കോൺഗ്രസിൻ്റെ നിലപാട്? കോൺഗ്രസിൽ ഉള്ള മുസ്ലിങ്ങൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
യെസ്, തീർച്ചയായും തീർച്ചയായും.